ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു അടിപൊളി ലൊക്കേഷനാണ്. കയ്യൂരിനടുത്ത് അരയാക്കടവ് പാലം. ഈ പാലത്തിൻ്റെ ഇവിടെ നമുക്കത് ആ നടുക്കൊരു തുരുത്തുണ്ട്. ആ ദൂരെ കാണുന്ന ഇത് ഇതൊരു തുരുത്താണ്. ഓക്കെ, അതിൻ്റെ ചുറ്റും വെള്ളമാണ്. അപ്പോൾ ഇവിടെ തെങ്ങും കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വഞ്ചിയിൽ നമുക്ക് അവിടത്തേക്ക് പോകാൻ വേണ്ടി പറ്റും. ഇത് ഇതാണ് നമ്മുടെ അരയാക്കടവ് പാലം. ഓക്കെ, അവിടെ ദൂരെ കാണുന്ന അതും രണ്ട് തുരുത്താണ്. ഓക്കെ, അതും ഒരു തുരുത്താണ്. ഇപ്പുറത്ത് കാണുന്ന ഇതും തുരുത്താണ്. ഇപ്പോൾ ഈവനിങ്ങിൽ നമുക്കൊരു സൺസെറ്റൊക്കെ കാണാൻ വേണ്ടി വരാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. പിന്നെ ഇവിടെ ലോക്കൽസ് ആയിട്ടുള്ളവരുടെയൊക്കെ കയ്യിൽ വഞ്ചിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ വഞ്ചിയിലൊന്ന് കറങ്ങുകയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ തൊട്ടടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അവന് സ്വന്തമായിട്ട് വഞ്ചിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈവനിങ് സ്പെൻഡ് ചെയ്യാനും പിന്നെ ഫിഷിങ്, അതായത് ചൂണ്ടയിട്ട് മീൻ പിടിക്കാനൊക്കെ ആൾക്കാർക്ക് വരാൻ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷനാണ്. രാത്രിയൊക്കെ ഇതിലെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരിരുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. വളരെ കാമൻ ക്വയറ്റായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര ഒരു ഒരു വില്ലേജ് ഏരിയ ആണ്, പക്കാ വില്ലേജ് ഏരിയ ആണ്. നമുക്കിവിടെ വേറെ യാതൊരു തരത്തിലുള്ള പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതിനകത്ത് ചുഴിയുണ്ട്. അതുകൊണ്ട് നീന്താൻ അറിയാത്തവർ, ഈ സ്ഥലങ്ങൾ അറിയാത്തവർ ഇതിനകത്ത് ഇറങ്ങുന്നത് അത്ര സേഫല്ല. അവിടെ ഇവിടെ ഒന്നോ രണ്ടോ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴുകി നടക്കുന്നതല്ലാതെ, അതായത് ഇതുപോലെ അല്ലാതെ വേറെ വലിയ പൊല്യൂഷനൊന്നും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റത്തില്ല. വളരെ നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പം ഈ ഏരിയയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ അരയാക്കടവ് പാലം ഇവിടെ വെച്ചിട്ടൊരു ഷോർട്ട് ഫിലിമോ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അരയാക്കടവിൽ എന്ന് പറഞ്ഞൊരു ഒരു സിനിമയൊക്കെ ഉണ്ട്, ഷോർട്ട് ഫിലിമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതിലെ വരുമ്പോൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാൻ നോക്കാം. ഇവിടുത്തെ ലോക്കൽസിനോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ വഞ്ചിയിൽ കയറ്റിയിട്ട് തുരുത്തിലൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ടൂറിസത്തിലേക്ക് അത്രയ്ക്കങ്ങ് കയറി വന്നിട്ടില്ല. പക്ഷേ ഇവിടെ കുറച്ച് അപ്പുറത്തായിട്ട് കയാക്കിങ്ങും പരിപാടിയൊക്കെ ആയിട്ടൊരു ചെറിയ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്ര ഒരു ലെവലിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല, എത്തി വരുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു വൈബ് സ്ഥലമാണ്. ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വന്നിരിക്കാം. ആരും വന്നിട്ട് നീ എന്താടാ ഇവിടെ വന്നിരിക്കുന്നത് എന്നൊന്നും ചോദിക്കത്തൊന്നുമില്ല. എല്ലാവരും ചിലപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ തൊട്ടപ്പുറത്ത് കുറച്ച് മുകളിലായിട്ട് ഇതേ പുഴയിൽ തന്നെ ഒരു പാർക്ക് പോലത്തെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്കാണ് കൂടുതലും പോകുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അടിപൊളി ലൊക്കേഷനാണ്. പറ്റുന്നവരൊക്കെ വരുമോ, വരിക, കാണുക. ഓക്കെ, ഞങ്ങളിങ്ങനെ ഒരു ചെറിയ യാത്രക്കിടയിൽ ഇവിടെ നിർത്തിയതാണ്. ഇപ്പം ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്, പോളി പഠിക്കുന്ന സമയം തൊട്ട് അത്യാവശ്യം ഇവിടെ എപ്പോഴും വന്നിട്ട് ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല കാമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഓരോരുത്തരൊക്കെ വന്ന് മീൻ പിടിക്കുന്നതൊക്കെ കാണാം ഇവിടെ.
കാസ്റ്റിംഗ് ചെയ്യാനും പറ്റും. അത്യാവശ്യം നല്ല ആഴമുള്ള പുഴ തന്നെയാണ്. ഇതിപ്പം മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഏരിയ ഒക്കെ വെള്ളം കയറാറുണ്ട്. ഇവിടെ തൊട്ടപ്പുറത്തൊരു വയലുണ്ട്. ആ വയലൊരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ ഏകദേശം ടോപ്പ് വരെ വെള്ളത്തിനടിയിലായിരിക്കും മഴക്കാലത്ത്. അപ്പം ഈ വയലിലൂടെയൊക്കെ നമുക്ക് വഞ്ചിയിലൊക്കെ പോകാൻ പറ്റും ആ ടൈമിൽ. ഞാനിവിടുത്തെ എല്ലാ സീസണും കണ്ടിട്ടുണ്ട്. അപ്പം മഴക്കാലത്ത് വരികയാണെങ്കിൽ അതൊക്കെ കാണാൻ പറ്റും. വേനൽക്കാലത്ത് നല്ല വേനലാകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഈ തുരുത്തിൻ്റെ ഏരിയയിലൊക്കെ ഏകദേശം ചുറ്റുമുള്ള മണലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് പിന്നെ വെള്ളം നന്നായിട്ട് വറ്റി പോകാറുണ്ട് ചില സാഹചര്യങ്ങളിൽ. അപ്പോൾ എന്തായാലും പറ്റുന്നവരൊക്കെ വരിക, കാണാം. ഇതാ ഈ കാണുന്ന അമ്പലത്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നല്ല മഴക്കാലം ആകുമ്പോഴത്തേക്കും ഈ ഏരിയ ഫുള്ള് ഫ്ലഡഡ് ആവും. ഈ അമ്പലത്തിൻ്റെ മതിലും ശ്രീകോവിലിൻ്റെ ഏകദേശം പകുതിയോളമൊക്കെ വെള്ളം കയറിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തെൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ ഇതിൻ്റെ കഥയൊക്കെ എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഈ ഏരിയ ഫുള്ള് ഇതാ ഈ കാണുന്ന ഏരിയ മൊത്തം വെള്ളത്തിനകത്തായിരിക്കും. ഇപ്പോൾ ഇവിടെ കൃഷിയുണ്ട്. നെല്ലിൻ്റെ സീസൺ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ കൂടുതലും പച്ചക്കറിയാണ് കൃഷി ചെയ്യുന്നത്. പച്ചക്കറി, വാഴ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ ഈ ഏരിയ ഒക്കെ ഫുള്ള് വെള്ളത്തിലാവും. ഈ റോഡ് മാത്രം, അതായത് ഈ റോഡിനോട് ചേർന്ന് ഈ വരമ്പ് ചേർന്ന് വെള്ളം കയറി വരും. റോഡ് മാത്രമേ ഇതിൻ്റെ നടുക്കൂടെ ഉണ്ടാവത്തുള്ളൂ. മേലേക്ക് ഇങ്ങനെ ഒരു കയറ്റമാണ്. അപ്പോൾ കാണുന്നവർക്ക് നല്ല അടിപൊളിയായിരിക്കും മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ താമസിക്കുന്നവർക്കായിരിക്കും കഷ്ടപ്പാട്.